അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് വേഗം പറയാം കേട്ടോ. കാരണം നിങ്ങളൊക്കെ Exam എഴുതാൻ പോകാൻ വേണ്ടി നിൽക്കുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ ചിലർ ഫോൺ നോക്കി കാണുന്നാവും. ഓക്കെ ഓക്കെ, ഇനി പറയാം. ആകാശ്, thank you tank Akash. പിന്നെ ഫാത്തിമ പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്, എല്ലാ പോയത്തിൻ്റെയും ടിപ്പണി പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഫസ്റ്റ് പാരഗ്രാഫ് മാത്രമേ നോക്കിയിട്ടുള്ളൂ, സെക്കൻഡ് പാരഗ്രാഫായിട്ട് പോയത്തിൻ്റെ ലൈൻസ് എഴുതി ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്താൽ മതിയെന്ന്. മോളെ, എല്ലാ പോയത്തിൻ്റെയും ഇത് പഠിക്കണം, ടിപ്പണി പഠിക്കണം. മധുരതും ആകെ കുറച്ച് പോയല്ലേ ഉള്ളൂ, നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ലേ കവിതാവും ആസ്വാദന ടിപ്പണി. ജസ്റ്റ് ഒന്ന് നോക്കി പോകണം, അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് കവിത അവിടെ തരുമല്ലോ, അല്ലാണ്ട് ചോദിക്കില്ല. കവിത തന്നിട്ട് അതിൻ്റെ ആസ്വാദന ടിപ്പണി എഴുതാൻ ഉണ്ടാകുമ്പോൾ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ മതി, വേറെ കൂടുതലായിട്ടൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എല്ലാ പോയത്തിനും ടിപ്പണി പഠിക്കാൻ ഫസ്റ്റ് പാരഗ്രാഫ് മാത്രം നോക്കിയുള്ളൂ. ഫസ്റ്റ് പാരഗ്രാഫും തേർഡ് പാരഗ്രാഫും ആസ്വാദന ടിപ്പണി എഴുതുമ്പോൾ ഫസ്റ്റും തേർഡും കോമൺ ആണ്, അത് പഠിച്ചു വെച്ച് പോവുക. സെക്കൻഡ് പാരഗ്രാഫിൽ മോള് പറഞ്ഞ പോലെ തന്നെ എന്തായാലും തരുമല്ലോ, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ മതി കേട്ടാ. ഓക്കെ, ഇനി എന്താ പേര് കിട്ടുന്നില്ല കേട്ടോ മോനെ, നമ്പൂര എന്തോ ആയിക്കോട്ടെ, തുളസീധരൻ പിള്ളൈ. അപ്പോൾ അനുച്ഛേദം എങ്ങനെയാണ് എഴുതുന്നത്? അനുച്ഛേദ് മോനെ നമ്മുടെ ഏതെങ്കിലും ഒരു കവി ആയിക്കോട്ടെ ലേഖകനായിക്കോട്ടെ ജന്മസ്ഥാനി കാര്യങ്ങളൊക്കെ തരും. അതിൻ്റെ എന്താണോ അവരുടെ പേര് ഫസ്റ്റ് നീ എഴുതിയ ജയശങ്കർ പ്രസാദ് ആണെങ്കിൽ ജയശങ്കർ പ്രസാദ്, അല്ലെങ്കിൽ നമ്മുടെ എന്താ മൈഥിലി ശരൺഗുപ്ത ആണെങ്കിൽ മൈഥിലി ശരൺഗുപ്തിൻ്റെ പേര് എഴുതുക, ഹെഡിങ് അണ്ടർലൈൻ ചെയ്യുക, എന്നിട്ട് മൈഥിലി ശരൺഗുപ്ത് ജി കാ ജന്മ ഇന്ന സ്ഥാനിൽ ഇന്ന ജന്മം കാര്യങ്ങളൊക്കെ കൊടുക്കുക, ഉൻകി കൃതിയാ ഈസ് പ്രകാർ ഹെ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. പിന്നെ ഇതിൻ്റെ ഒരു ഫോർമാറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മോനതൊന്ന് പോയി കാണാൻ, അനുച്ഛേദ് കേസേ ലിഖേ എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ വേഗം പോയി നോക്കിക്കോ കേട്ടോ. പിന്നെ ജസീറ ചോദിച്ചിട്ടുണ്ട് സംക്ഷേപണം എങ്ങനെ എഴുതണമെന്നുള്ള. മോളെ സംക്ഷേപണം എഴുതുന്ന സമയത്ത് മോള് പാരഗ്രാഫ് നന്നായിട്ട് വായിക്കുക, നല്ലൊരു ഹെഡിങ് കൊടുക്കുക ആപ്റ്റായിട്ടുള്ള. എന്നിട്ട് മോൾക്ക് വായിച്ചിട്ട് എന്താണോ മനസ്സിലായത് അതിൽ എക്സാമ്പിളോ കാര്യങ്ങളോ റിപ്പീറ്റേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. എന്താണോ അതിന് മനസ്സിലായത് ആ കാര്യങ്ങളൊരു മൂന്നോ നാലോ മൂന്ന് സെൻറ്റൻസ് അല്ലെങ്കിൽ നാല് സെൻറ്റൻസാക്കി ചുരുക്കി എഴുതുക, ഏറ്റവും ചുരുക്ക രൂപത്തിൽ എഴുതുക. അതും തന്നെ ഭയങ്കര ടഫാന്ന് കുറേ പേര് പറയുന്നുണ്ട്, പക്ഷേ എളുപ്പമാണ്. ജസ്റ്റ് ഒന്ന് നോക്കുക, വായിക്കുക, എന്താണോ മോൾക്ക് മനസ്സിലായത് അത് മാത്രം മോളുടെ ഭാഷയിൽ എഴുതി വയ്ക്കുക. ഓക്കെ, എല്ലാവരോടുമായിട്ടാണ് കേട്ടോ പറയുന്നത്, നിങ്ങൾക്കും ഇത് ഫോളോ ചെയ്യാം. ഇനി സംക്ഷേപണം കേസേ കരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, അത് പോയി നിങ്ങൾക്ക് കാണുകയും ചെയ്യാം.
ഇനി
ഫാത്തിമ ചോദിച്ചിട്ടുണ്ട് ഹൈക്കു പഠിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടോ, ഓപ്ഷണലല്ലേ? അതെ, ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ബാക്കി ക്വസ്റ്റ്യൻ പഠിച്ചു പോകാം കേട്ടോ. ഹൈക്കു നല്ല ടഫാണ്, എനിക്ക് പഠിക്കാൻ പറ്റണില്ല തോന്നുന്നുണ്ടെങ്കിൽ വേണ്ട, പഠിക്കേണ്ട, അതൊക്കെ ചോയ്സ് ക്വസ്റ്റ്യനിൽ വരുന്നതാണ് കേട്ടോ.
അതേപോലെ കിങ്ങിണി കുമുദ് ഫൂൽ ബേച്ചിനെ ടിപ്പണി ഇമ്പോർട്ടന്റ് ആണെന്ന്. കുമുദ് ഫൂൽ ബേച്ചിനെ വാലെ ടിപ്പണി എല്ലാ കവിതകളും ഇമ്പോർട്ടന്റ് ആണ്. ഏത് കവിത വരാമെന്ന് പറയാൻ പറ്റില്ല, കാരണം ക്വസ്റ്റ്യനൊക്കെ ചേഞ്ചായി ചേഞ്ചായി വരികയാണ് അല്ലേ. അതുകൊണ്ട് കുമുദ് ഫൂൽ ബേച്ചിനെ വാലിടയ്ക്ക് ചോദിക്കാം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ച് പോവുക. ഫസ്റ്റ് പാരഗ്രാഫും തേർഡ് പാരഗ്രാഫും കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കുക. സെക്കൻഡ് പാരഗ്രാഫ് എന്തായാലും കവിത തരുമല്ലോ, കവിത തന്നിട്ടാവുമല്ലോ ആസ്വാദന ടിപ്പണി എഴുതുക. അതിന്റെ ആസ്വാദന ടിപ്പണി നിങ്ങൾ എഴുതി വയ്ക്കുക, കൂടുതലൊന്നുമില്ല കേട്ടോ. ഇതിലൊന്നും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആസ്വാദന ടിപ്പണിയൊക്കെ എളുപ്പമാണ്. അപ്പം എന്തെങ്കിലും ഒന്ന് എല്ലാ കവിതകളും ഒന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞ് നോട്ട് ചെയ്ത് വെച്ച് പോവാന്നേ ഉള്ളൂ കേട്ടോ മോളെ. പിന്നെ ആരാ സക്കിയ ഷാഹു ചോദിച്ചിട്ടുണ്ട് മോഡലിന് വന്ന ന്യൂ ക്വസ്റ്റ്യൻ പറഞ്ഞത്. മോഡലിന് വന്ന ക്വസ്റ്റ്യൻസാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഗ്രാമർ പാർട്ട് 3 ഗ്രാമർ പാർട്ടിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പല്ലവൻ കരെ, അതേപോലെ തന്നെ സാർത്ഥക വാക്യമേ ബദലേ, അതേപോലെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കേണ്ടത് 3 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് പോവുക. അതാണ് പുതിയ വന്ന ക്വസ്റ്റ്യൻസ് സിലബസിൽ കേട്ടോ. കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ റിയ ഫാത്തിമ ചോദിച്ചിട്ടുണ്ട് കുമുദ് ഫുൽ ബേച്ചിനെ വാലിലടുക്കി ടിപ്പണി ഇമ്പോർട്ടന്റ് ആണ്. അതേ മോളെ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ആസ്വാദന ടിപ്പണി എളുപ്പമാണെടാ, ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ച് പോവുക. എല്ലാറ്റിന്റെയും ഫസ്റ്റും തേർഡും കോമൺ ആണ്. സെക്കൻഡ് പാരഗ്രാഫ് കവിത തരുമല്ലോ, അതിനനുസരിച്ച് എഴുതുക കേട്ടോ, കൂടുതലൊന്നുമില്ല. പിന്നെ ഇൻസാഫ് ചോദിച്ചിട്ടുണ്ട് ക്യാരക്ടർ സ്കെച്ച് ഒന്ന് പ്രെഡിക്റ്റ്. ക്യാരക്ടർ സ്കെച്ച് നമ്മുടെ പിതാജീന്റെയാണ് മോഡൽ എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കി പോകേണ്ടത് ഇനി ചിലപ്പോൾ സ്കൂട്ടർ വാലല്ലേ ഭടുക്കാവുക പീർത്ത, അത് ചിലപ്പോൾ വരുമായിരിക്കാം. പ്രഡിക്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്വസ്റ്റ്യൻസൊക്കെ ചേഞ്ച് ആവുകയാണ്. എങ്ങനെ പ്രഡിക്റ്റ് ചെയ്യുക എന്നറിയില്ല, കാരണം എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക എന്നുള്ള കൺഫ്യൂഷനാണ്. എന്തായാലും മോന് എല്ലാവരോടുമായിട്ട് പറയണ സ്കൂട്ടർ വാലേന്റെ ഒരു ചരിത്ര ടിപ്പണി നോക്കി വെച്ച് പോവുക. പിന്നെ അതേപോലെ ബഹദൂർ ഷാ സഫർ ജില്ല ഒന്ന് അറിഞ്ഞു വെച്ച് പോവുക. പിന്നെ നമ്മുടെ മുർക്കി രാജീവന്തിമാന്റെ ഒക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ജസ്റ്റ് എല്ലാറ്റിനും ഒന്ന് നോക്കി പോവുക, ഏതാ വരികയെന്ന് പറയാൻ പറ്റില്ല. സ്കൂട്ടർ വാലൊന്ന് നോക്കി പോവുക കേട്ടോ, ഒന്ന് ഫോക്കസ് ചെയ്യാതെ. ഇനി സൂര്യദേവ് ചോദിച്ചിട്ടുണ്ട് ലെറ്ററിന്റെ അടിഭാഗത്ത് സേവാമി എന്ന് എഴുതിയാൽ മതി, ശരിക്കും പേര് എഴുതണോ എന്നുള്ളത് കേട്ടോ. സേവാമി എന്ന് എഴുതിയാൽ മതി, നാമ പത്ത എന്ന് എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഒപ്പിന് പകരം ഹസ്താക്ഷരം എന്നിട്ടാലും നോ പ്രോബ്ലം, പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി അനിൽ കുമാർ അല്ലെ, അനിൽ ചോദിച്ചിട്ടുണ്ട് മിസ് 6 മാർക്കിന് കോൺവെർസേഷൻ വന്നാൽ എത്ര എക്സ്ചേഞ്ച് എഴുതാമെന്നുള്ളത്. 6 മാർക്കിന് കോൺവെർസേഷൻ വരികയാണെങ്കിൽ നിങ്ങൾ 10 12 6 പേർക്ക് 6 ഒരു പാർട്ടായിട്ട് ഒരാൾ പറയുന്നതും 6 മറ്റൊരാൾ പറയുന്നതും അങ്ങനെ ഒരു 12 10 12 ലൈനായിട്ട് എഴുതണം കേട്ടോ. അതിൽ സ്വാഭാവിക ശുരുവാത്ത് വേണം, അതായത് ഗുഡ് മോർണിംഗ് നമസ്തേ എന്നോ എന്ന് പറഞ്ഞിട്ട് കേസേ ഹോ ആപ്പ് അങ്ങനെയൊക്കെ സ്വാഭാവിക ശുരുവാത്ത് വേണം കേട്ടോ. അത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് 6 6 അങ്ങനെ 10 12 5 5 അല്ലെങ്കിൽ ഇപ്പോൾ 6 6 ആയിട്ട് 12 എണ്ണം എഴുതുക.
ഇനി സ്പൈഡർ ഗേൾ ചോദിച്ചിട്ടുണ്ട് 6 മാർക്കിന് 8 മാർക്കിന് എത്ര പേജ് എഴുതണം എന്നുള്ളത്. 6 മാർക്കിന് ഏകദേശം ഒരു മുക്കാൽ ഒരു പേജ് എഴുതണം. ഒരു പേജ്, ഒരു മുക്കാൽ ഒരു പേജാക്കിയിട്ട് എഴുതുക. പിന്നെ 8 മാർക്കിൻ്റെ എന്ന് പറയുമ്പോൾ ഒരു 1.5 പേജ് എഴുതുക കേട്ടോ. 1.5 2-ന്റെ അടുത്തോ ആയിട്ട് എഴുതുക. ഇതിൽ പേജ് എന്നുള്ളതല്ല കണക്ക്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ പോയിൻറ്റ്സിന് വേണം. എല്ലാ പോയിൻറ്റ്സും ഇൻക്ലൂഡ് ചെയ്താൽ അതിന് 8 മാർക്ക് ഷുവറായിട്ടും കിട്ടും. ഇനി റൂളർ ചോദിച്ചിട്ടുണ്ട്. റൂളർ അല്ലേ? ഓക്കെ. കോൺവെർസേഷൻ എഴുതാൻ അറിയാത്തവർക്ക് സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ വേർഡ്സ് ഇൻക്ലൂഡ് ചെയ്ത് വീഡിയോ ചെയ്യും. കോൺവെർസേഷൻ എഴുതാൻ അറിയാത്തവർക്ക് മോനെ നമസ്തേ എന്നുള്ളതും അതേപോലെ കേസേ ഹോ, സാധാരണ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന സെൻറ്റൻസ് ഇല്ലേ, കേസേ ഹോ അല്ലെങ്കിൽ കേസേ ഹോ തും ടീക്ക് തോ ഹേനാ എന്ന് പറഞ്ഞിട്ടൊന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. നമസ്തേ കണ്ടോ, നമസ്തേ, കേസേ ഹേ ആപ്പ്, അതൊക്കെയാണ് സ്വാഭാവിക ശുരുവാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ അതിന് വീഡിയോ ചെയ്യാമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ടൈം ആയില്ല മോനെ. പിന്നെ ഇമ്പോർട്ടൻറ്റ് ലൈന്, പാടിന് ഇമ്പോർട്ടൻറ്റ് ലൈൻ മാത്രം ഒരുമിച്ച് വെച്ച് എഴുതാൻ പറഞ്ഞു തരും. എന്താണ് മനസ്സിലായില്ല. 2 പാടും പഠിച്ചില്ല, അതുകൊണ്ട് സിമ്പിൾ ലാംഗ്വേജിൽ കുറഞ്ഞ പോയിൻ്റ് മാത്രം, 6 മാർക്കിൽ. അതിന് എന്തിൻ്റെയാണ്? പാട്ടിൻ്റെയാണ്, പാഡിൻ്റെയോ? മനസ്സിലായില്ല. 2 പാഡും പഠിച്ച്, 2 പാഠം പഠിച്ചിട്ടില്ല, അതുകൊണ്ട് സിമ്പിൾ ലാംഗ്വേജിൽ കുഞ്ഞു പോയിൻറ്റ്സ് മാത്രം, 6 മാർക്കിൽ അതിന്, 6 മാർക്കില്ല അതിന്. എന്താണ് മനസ്സിലായില്ല കേട്ടോ മോനെ. അപ്പോൾ പഠിച്ചില്ലെങ്കിൽ ജസ്റ്റ് അപ്പം മോനൊന്നും കൂടി ഒന്ന് ആ ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ, ഞാനത് റിപ്ലൈ തരാം, എനിക്ക് മനസ്സിലായില്ല അത്. ജിയോ ചോദിച്ചിട്ട് എന്താണ് മാം എന്തുകൊണ്ടാണ് കൈദികളോട് ഖർച്ച് വെട്ടി കുറച്ചതെന്നല്ലേ? എടാ അതിൽ കുച്ച് മുസൽമാനെ അതായത് നമ്മുടെ ബഹദൂർ ഷാ സഫർജിക്കും മിൽനെ ആയാ അല്ലേ, വന്നിരുന്നില്ലേ? ആ സമയത്ത് എന്ത് ചെയ്തു അവർ? കുറച്ച് തോഫയിലേക്കറായതാണ്, കുറച്ച് സമ്മാനങ്ങളായിട്ടാണ് വന്ന്. ഉസ്കി എവസ്മേ അതിന് പകരമായിട്ട് എന്ത് കൊടുക്കണം? ബഹദൂർ ഷാ സഫർജിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? ബഹദൂർ ഷാ സഫർജിൻ്റെ കയ്യിലുള്ള ജവാഹരാത്ത്, അതായത് ഒരുപാട് രത്നങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് തിരിച്ചു കൊടുത്തു. അപ്പോൾ അങ്ക്രേസോനെ അവരെന്ത് മനസ്സിലായി, അടുത്ത് ഒരുപാട് സ്വർണം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കണ ചിലവ് അത്രയൊന്നും വേണ്ട, അതൊന്ന് വെട്ടിക്കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഉസ്കോ ഖർച്ച് ആധാ കർ ദിയാ ഥാ.
ആ, അവരുടെ.
മനസ്സിലായല്ലോ? വേറെ ഡൗട്ടൊന്നുമില്ലല്ലോ? അപ്പോൾ ഓക്കെ മക്കളെ, നന്നായിട്ട് എക്സാം എഴുതുക. ഇത്രയും പേരാണ്, 11:30 വരെയാണ് സമയം തന്നത്. ഇത്ര പേരാണ് പറഞ്ഞിട്ടുള്ളത് ഡൗട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓൾ the best മക്കളെ.